Dear friends, hearty welcome. This is Sreekumar with you. I am once again in front of you with another interesting video. As part of our fluency, we have discussed Empuraan, the Malayalam movie, and the Yellow Metal Gold. Today I am here with another interesting subject, my shirt. Sometimes you might be thinking it is very simple. Yes, it is very simple. If you want to develop your fluency, you should select these type of simple things and try to frame sentences about that subject. Then only you can develop your confidence and your fluency. As usual, I have given some keywords here and also some short sentences. Using these things, you can frame sentences and tell at least more than ten sentences. Okay, without any further delay, let us get started. My shirt. അപ്പം നമ്മുടെ ഷർട്ടിനെ കുറിച്ചാണ് പറയും പറയാൻ പോകുന്നത്. അതിൻ്റെ കളർ പറയാം, അതിൻ്റെ പ്രൈസ് പറയാം, ഫുൾ സ്ലീവ് ആണോ ഹാഫ് സ്ലീവ് ആണോ എന്ന് പറയാം. അങ്ങനെ കുറേ കാര്യങ്ങൾ കണക്ട് ചെയ്തുകൊണ്ട് വളരെ ഈസി ആയിട്ട് ഇതേപോലുള്ള കാര്യങ്ങൾ ട്രൈ ചെയ്യുക. Okay, my shirt. I have a red shirt. എനിക്കൊരു ചുവന്ന ഷർട്ടുണ്ട്. I bought it from City Shop on M G Road. M G റോഡിലുള്ള സിറ്റി ഷോപ്പിൽ നിന്നുമാണ് ഞാൻ ആ ഷർട്ട് വാങ്ങിച്ചത്. I prefer full sleeve. ഞാൻ ഫുൾ സ്ലീവാണ് ഇഷ്ടപ്പെടുന്നത്. I prefer full sleeve to half sleeve. Half സ്ലീവിനേക്കാളും full സ്ലീവാണ് എനിക്കിഷ്ടം, അല്ലെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം prefer full sleeve than half sleeve എന്നായിരിക്കും സാധാരണ നമുക്ക് പറയാൻ തോന്നുന്നത്. പക്ഷേ പ്രിഫർ കഴിഞ്ഞാൽ ടു ആണ് ഉപയോഗിക്കേണ്ടത്, ദാൻ്റെ അർത്ഥം തന്നെയാണ്. അപ്പോൾ ആ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. I prefer full sleeve to half sleeve shirt. Then full sleeve is more comfortable in cooler climate. Cooler ക്ലൈമറ്റിലെ full sleeve ഷർട്ടാണ് more comfortable, വളരെ സുഖമായിട്ടുള്ളത്. I bought this shirt for seven hundred rupees. എഴുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ ആ ഷർട്ട് വാങ്ങിച്ചത്. ഇനി ഇവിടെ ഒരു ന്യൂ ഇയർ ഉണ്ട്, അത് കണക്ട് ചെയ്ത് ഒരു കാര്യം പറയാം. Since it was new year, new year ആയിരുന്നതിനാൽ there was an offer, ഒരു ഓഫർ ഉണ്ടായിരുന്നു. ഇപ്പം ന്യൂ ഇയറിന് ദീപാവലിക്കൊക്കെ ഓഫർ ഉണ്ടാവും. Since it was new year, there was an offer. Buy one and get one free. ഒന്ന് വാങ്ങിക്കുക, ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടുക. അതാണ് buy one and get one free.
സോ അപ്പൊ എന്ത് പറ്റി? I got two shirts at the price of one. I got two shirts at the price of one. ഒന്നിന്റെ വിലയ്ക്ക് എനിക്ക് രണ്ട് ഷർട്ട് കിട്ടി. അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്തു. So I decide to present one shirt to my close friend. എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടിന് ഒരു ഷർട്ട് പ്രസന്റ് ചെയ്യാൻ തീരുമാനിച്ചു. And I presented one shirt to my close friend. ഞാൻ എൻ്റെ ക്ലോസ് ഫ്രണ്ടിന് ഒരു ഷർട്ട് കൊടുത്തു. അപ്പൊ എന്ത് പറ്റും? സ്വാഭാവികമായിട്ട് my friend was very happy. He was very happy. My friend was very happy on receiving my present. ഇനി അത് എന്ത് മെറ്റീരിയൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നമുക്ക് പറയാം. It is made of cotton. അത് കോട്ടൺ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. Then cotton is most suitable in hot weather. Hot വെതറിൽ cotton ഭയങ്കരമായിട്ട് നമുക്ക് സ്യൂട്ടബിൾ ആണ്. അപ്പൊ ഹോട്ട് വെതറിൽ കോട്ടൺ വസ്ത്രങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ ചൂട് കുറവായിട്ട് തോന്നും. അതുകൊണ്ട് ഇൻ ഹോട്ട് വെതർ അല്ലെങ്കിൽ in hot climate cotton material is very suitable for clothing. നമ്മളെ വസ്ത്രങ്ങൾക്ക് കോട്ടൺ മെറ്റീരിയലാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ, കുറച്ച് സെന്റൻസുകൾ, ഇനിയും നിങ്ങൾക്ക് കുറേ സെന്റൻസുകൾ ആഡ് ചെയ്യാൻ പറ്റും. എൻ്റെ വിലയെക്കുറിച്ചോ കളറിനെ കുറിച്ചോ അല്ലെങ്കിൽ ഞാൻ ആ കളർ ഇഷ്ടപ്പെടുന്നില്ല എന്നും അങ്ങനെ പലതും നമുക്ക് ആഡ് ചെയ്യാം. ഇനി ഒരു സെന്റൻസ് കൂടെ. When I was studying, ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ, I used to wear half sleeve cotton shirts. ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഹാഫ് സ്ലീവ് ഉള്ള കോട്ടൺ ഷർട്ടുകളാണ് ധരിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. യൂസ് ടു, യൂസ് ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാനാണ് യൂസ് ടു നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് പാസ്റ്റ് മാത്രമേ ഉള്ളൂ. പണ്ട് ചെയ്തുകൊണ്ടിരുന്നു, അതായത് ഇപ്പോൾ അത് ചെയ്യുന്നില്ല. When I was studying, I used to wear half sleeve cotton shirts. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞത്. ഇതിനകത്ത് വലിയ ഗ്രാമറോ ഒന്നുമില്ല. അത്രത്തോളം എല്ലാ ടെൻസുകളും നമ്മൾ ഇംഗ്ലീഷ് പറയാനായിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് ടെൻസ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും അത്യാവശ്യം പറഞ്ഞു പോകാം. മറ്റ് ടെൻസിന് പകരമായിട്ട് ഈ ടെൻസ് ഉപയോഗിച്ച് തന്നെ നമുക്ക് കാര്യങ്ങൾ പറയുവാൻ സാധിക്കും. ഇവിടെ രണ്ടേ രണ്ട് കാര്യമാണ് ഞാൻ എക്സ്ട്രാ പറഞ്ഞത്. ഒന്ന് prefer to, next used to. So I hope you enjoyed this video. If you like this, please subscribe my channel and support me. Also give me a thumbs up by clicking the like button. Once again, thank you for all. This is Sreekumar signing off.